ഈ നട്ടപ്പാതിരയ്ക്ക് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഇടുക്കി പോവാട്ടാ. അവിടെ നിന്നൊരു വണ്ടി എടുക്കാനുണ്ട്. പ്രൈവറ്റ് ബസ്സിലാണ് പോണത്. അവിടെ നിന്ന് അത് കഴിഞ്ഞ് K S R T C കയറി. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു സൗണ്ട്. എന്താ നോക്കിയപ്പോൾ ഡോർ അടച്ചപ്പോൾ ഡോർ വീണത് അത്ര അകത്തോട്ട് തന്നെ വീണ്. പിന്നെ അതുകൊണ്ട് പോണത് സേഫല്ലാന്ന് പറഞ്ഞ് വണ്ടി അവിടെ നിർത്തിയിട്ടു. അതിൻ്റെ ഒരു ഇതിൽ ഒരു ചായ കുടിക്കാൻ പറഞ്ഞു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ പൊളിഞ്ഞത്. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇറങ്ങി. പിന്നെ വേറൊരു വണ്ടി വന്നിട്ട് അതിലാണ് കയറിയത്. സംഭവം ഇടുക്കിയിലെ കാഴ്ചകൾ തുടങ്ങിയിട്ടാ. ഇതൊക്കെ തന്നെ വലിയ മരങ്ങൾ കുറേ ഉണ്ട്. പിന്നെ നല്ല മുറ്റം മലകളും ഉണ്ട്. നല്ല കോട ഇറങ്ങി തുടങ്ങി. നല്ല തണുപ്പായി. ഇതുണ്ടല്ലേ എന്തല്ലേ മലയൊക്കെ ഫുള്ള് കോടയായിട്ട് നിൽക്കുക. സംഭവം അടിപൊളിയാണ്. വല്ലപ്പോഴും വരുമ്പോഴൊക്കെ നന്നായിണ്ടാവും. അല്ലാണ്ട് ഈ തണുപ്പത്ത് നമ്മൾ ഈ പാലക്കാട്ടുകാർക്ക് ജീവിച്ചു പോകാൻ കുറച്ച് പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഇത് മനസ്സിലായി ഞങ്ങൾ പോയപ്പോൾ. കട്ടപ്പനയിൽ നിന്ന് ഞങ്ങൾക്ക് വണ്ടി എടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ കട്ടപ്പനയിൽ നിന്ന് വണ്ടി എടുത്തു. പിന്നെ അങ്ങനെ വണ്ടിയിലായി പിന്നെ യാത്ര മുഴുവൻ. പക്ഷെ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്ത് വിശ്വസിച്ചിട്ടാണാവോല്ലേ ഈ പാറകളൊക്കെ താഴെ പോയിരിക്കുന്നത്. പാറയല്ല, നല്ല അടിപൊളി വമ്പൻ മലകളൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങളിങ്ങനെ പോയി. നല്ല നല്ല രസമുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും നല്ല അടിപൊളി വമ്പൻ മരങ്ങളും മലകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയുണ്ട്. ആ ഒരു കുരിശൊക്കെ കണ്ടിട്ടാണ് പോണത് കേട്ടോ. സംഭവം നല്ലൊരു കയറ്റമായിരുന്നു. ഈ സംഭവം മറ്റേ ഈ ഫോറസ്റ്റുകാരുടെ എന്തോ ആയിരുന്നത്. ഇത് ഇത് മറ്റേ കാൽവാരി മൗണ്ട് എക്കോ ടൂറിസം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി അങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് ചെടികളൊക്കെ വെട്ടി തിരിച്ച് വെച്ചിരിക്കണു. പിന്നെ എൻട്രി ഫീസൊക്കെ ഉണ്ട് പറഞ്ഞു. എന്നാൽ പിന്നെ വേണ്ട പറഞ്ഞു ഞങ്ങൾ തിരിച്ചു. ഈ പ്രകൃതിയാലുള്ള കാഴ്ചകൾ അവിടെ പോയി കാശ് കൊടുത്തൊന്നും കാണണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു മൈൻഡിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല രസമുണ്ടായിരുന്നു. നല്ല കുത്തനെയുള്ള അടിപൊളി ഇറക്കങ്ങളൊക്കെ ആയിരുന്നു. സംഭവം ഈ കയറിപ്പോയത് തന്നെ ആയിരുന്നു. വരുമ്പോഴും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മറ്റേ ജാക്ക് സ്പാരോൻ്റെ ബ്ലാക്ക് പേളൊക്കെ കണ്ടു. എന്താല്ലേ പാറയിലവർ കൊത്തിയും സിമെൻറ്റൊക്കെ ഇട്ടിട്ട് തന്നെയായിരിക്കും ഒക്കെ ഉണ്ടാക്കി അടിപൊളി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സാധനം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വെള്ളച്ചാട്ടമൊക്കെ അതിൻ്റെ സൈഡിൽ കൂടി ഉണ്ടായിരുന്നു. പോകുമ്പോൾ അങ്ങോട്ട് സുഖമായിട്ട് കയറിപ്പോയി. വരുമ്പോൾ എന്താ എന്തോ ഉണ്ടെന്ന രീതിയിൽ കയറിപ്പോയതാണ്. വരുമ്പോൾ എത്ര ഇറങ്ങിയിട്ട് എത്തണില്ല താഴേക്ക്. പിന്നെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് അവിടെ നിന്നു. നമ്മുടെ ഈ കണ്ണിൽ കാണുന്ന കാഴ്ചകളൊന്നും ഫോണിലേക്ക് അതുപോലെ കിട്ടണില്ലല്ലോ. എന്തിനെങ്കിലും വെറുതെയെങ്കിലും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അവിടെ രണ്ട് ആന കണ്ടത്. ഒരു വലിയ ആനയും ഒരു കുട്ടിയാനയും. ആ കുറച്ച് നേരം നോക്കിയപ്പോഴും അവരനങ്ങണില്ല. സംഭവം അത് ഉണ്ടാക്കി വെച്ചിരിക്കുക. നന്നായിട്ടുണ്ട് കാണാൻ. ആ ഇടുക്കി വരെ വന്നിട്ട് ഒരു ആനയെങ്കിലും കണ്ടല്ലോ, പ്രതിമയാണെങ്കിലും. പിന്നെ ഇവിടുത്തെ ചെടികളൊക്കെ അടിപൊളിയുണ്ട് കാണാൻ. നമ്മുടെ നാട്ടിലുള്ളതൊക്കെ തന്നെയാണ്, എന്നാലും ഭയങ്കര സാച്ചുറേഷനൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ക്ലൈമറ്റിനെ പറ്റിയ കാഴ്ചകളൊക്കെ ആയിട്ട്. ആ പിന്നെ ദേ ഈ വാഴ, ഈ വാഴയുടെ കൊല എന്താ ഇങ്ങനെ നിൽക്കണതെന്ന് അറിഞ്ഞൂടാ.
തണുപ്പായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
സംഭവം കാണാൻ നന്നായിട്ടുണ്ട്. പിന്നെ അതേപോലെ നേരത്തെ പോലെ ഇങ്ങനെ വളച്ച് തിരിച്ച് വീഡിയോ എടുത്ത് വരുമ്പോൾ അതേ കാണുന്നു ഇടുക്കി ഡാം.
സംഭവം കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട് കാണുമ്പോൾ. ഉള്ളിലേക്ക് കയറ്റി വിടുമൊന്നുമില്ല, പക്ഷേ പുറമേ നിന്ന് ഇങ്ങനെ കാണാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. നല്ല രസമുണ്ട് ഇവിടുത്തെ റോഡുകളൊക്കെ, നല്ല വളവും തിരിവും വളവും തിരിവുള്ള റോഡുകൾ. മലയാകുമ്പോൾ പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. എന്നാലും പറഞ്ഞതേ ഉള്ളൂ, സംഭവം കൊള്ളാം. വണ്ടികളൊക്കെ കുറവായിരുന്നു, നല്ല രസമായിരുന്നു ഇങ്ങനെ വരാനൊക്കെ. പിന്നെ കുറച്ചിറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ആ ഡാമിലേക്കുള്ള വ്യൂ പോയിൻറ്റ് കിട്ടി. വ്യൂ പോയിൻ്റ് എന്നല്ല, ആ അങ്ങനെയും പറയാം. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഓരോ സ്ഥലത്തുനിന്ന് അടിച്ചു മാറ്റി വെച്ച കുറച്ച് ചെടികളുണ്ടായിരുന്നു. ഇതാ ഇതൊക്കെ മറ്റേ ഈ വില്ല പോലെ, വില്ല ടൈപ്പ് സംഭവം കൊള്ളാം എന്തായാലും. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്കിട്ട് വീഡിയോ എടുത്ത് കൂട്ടുകാരൻ പുറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടുക്കി ഡാമിൻ്റെ അവിടെ തന്നെ കയ്യിൽ ആ കവർ മുഴുവൻ ചെടി തന്നെയാണ്. വരുമ്പോൾ ഓരോ ഭാഗത്തുനിന്ന് ഓരോ തരത്തിലുള്ള ചെടി കിട്ടിയപ്പോൾ ഒക്കെ അടിച്ച് മാറ്റിയതാണ്. പിന്നെ ഇതാ ഈ ഇരിക്കണ ഞാനാ കപ്പലണ്ടി കഴിച്ചുകൊണ്ടിരിക്കുക. വയ്യ, ഒരു ദിവസം മുഴുവൻ ഉറങ്ങിയിട്ടില്ലേ. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പെരിയാറിൻ്റെ തീരത്തെത്തിയപ്പോഴാണ് ഈ വള്ളിമരമൊക്കെ കണ്ടത്. അപ്പോൾ അതിൽ കയറിയിരുന്ന് കടലയും കഴിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നോക്കിയപ്പോൾ ഒത്തിരി തെളിഞ്ഞ വെള്ളമൊക്കെ പോലെ തോന്നി, പക്ഷേ അതിൻ്റെ യഥാർത്ഥം അതല്ലായിരുന്നു. നല്ല അടിപൊളി കലക്കം വെള്ളമോ എന്താ സംഭവം എന്നറിയില്ല. ഇനിയിപ്പോൾ മണ്ണിറങ്ങി കലങ്ങുകയാണോ എന്താണെന്നുള്ളത് അറിയില്ല. വെള്ളം നല്ല ബാഡായിരുന്നു, വലിയ മലിനമാക്കിയിട്ടൊന്നുമില്ല, പ്ലാസ്റ്റിക്കൊന്നും ഇട്ടിട്ട്. പക്ഷെ വെള്ളമാകെ ബാഡായിരുന്നു. പിന്നെയും കാട്ടിനുള്ളിൽ കൂടെ തന്നെ യാത്ര. അതേപോലെ മറ്റേ മലയുടെ മുകളിൽ നിന്നൊക്കെ വമ്പൻ പൈപ്പുകളൊക്കെ താഴേക്ക് എടുക്കുന്നുണ്ടായിരുന്നു. സംഭവം ഇനിയിപ്പോൾ ഡാമിൽ നിന്ന് വെള്ളം കയറ്റുകയാണോ ഇറക്കുകയാണോ അതൊന്നും അറിഞ്ഞൂടാ. എങ്ങനെ ഇതൊക്കെ അവിടേക്ക് എത്തിച്ചതെന്നൊക്കെ അറിയാത്തത്. നല്ല അടിപൊളി മുറ്റം കാടുകളും വമ്പൻ മലകളൊക്കെ ആയിരുന്നു. പിന്നെ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ ടൗണിലേക്കൊക്കെ എത്താറായി. ഇടുക്കി വിടാറായി. ഇടുക്കി വിട്ടത് അപ്പോൾ നേരെ എറണാകുളം എത്തി. കളമശ്ശേരിയിൽ നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതേ കാണുന്നൊരു പ്ലെയിന്, അതിൻ്റെ ലാൻഡിങ് കാണാൻ വേണ്ടി പോയി. പിന്നെ ഞാനും കൂട്ടുകാരനും കൂടി അതിൻ്റെ മണ്ടയിൽ കയറി നിന്ന് അങ്ങനെ നിന്ന് കുറച്ച് വീഡിയോ എടുത്തു. സംഭവം നന്നായിട്ടുണ്ട്, ഇത്ര അടുത്ത് കൂടെയൊക്കെ കാണാമല്ലോ. പിന്നെ കുറച്ച് ടേക്ക് ഓഫും കണ്ടു. കുറച്ചല്ല, കുറച്ചധികം കണ്ടുകൊണ്ട് നിൽക്കുക തന്നെയായിരുന്നു. ഒരെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം പറഞ്ഞിട്ട് കുറേ കണ്ടു, സമയം പോയതറിഞ്ഞില്ല. പിന്നെ എറണാകുളം കഴിഞ്ഞു നേരെ തൃശ്ശൂരെത്തി. തൃശ്ശൂരൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാലക്കാട് എത്തുമ്പോഴേക്കും ഫുള്ള് അങ്ങോട്ട് ഇരുട്ടായി, രാത്രിയായി. അങ്ങനെ പിന്നെ പോയി, ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഉറക്കം ഉറങ്ങി.